We are not beggars, we are coolies. ജയന്റെ ആ ഒരൊറ്റ വാക്കിൽ തന്നെ ഉണ്ടായിരുന്നു കൂലികൾ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിന്റെ കൃത്യമായിട്ടുള്ള ഉദാഹരണം. ഇവിടുത്തെ മുതലാളി വ്യവസ്ഥയ്ക്ക് പക്ഷേ കൂലികളെ കുറിച്ചുള്ള കൃത്യമായ ധാരണയില്ലായിരുന്നു. അപ്പൊ പറഞ്ഞു വരുന്നത് ജയന്റെ കൂലിയെ കുറിച്ചല്ല, രജനീകാന്തിന്റെ ലോകേഷിന്റെ കൂലിയെ കുറിച്ചാണ്. LCയുമായി യാതൊരു ബന്ധവുമില്ലാതെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു സിനിമയാണ് Coolie. First day fan show തന്നെ കണ്ടപ്പോൾ കേരളത്തിലായതുകൊണ്ട് വലിയ ഓളം ഇല്ലായിരുന്നെങ്കിലും ഞങ്ങൾ കൂടി എല്ലാവരും കൂടി ഒന്നിച്ചൊരു ഓളം ഉണ്ടാക്കി. രജനീകാന്തിനെ കുറിച്ചാണ് ആദ്യം പറയേണ്ടത്. പ്രായം എത്ര കഴിഞ്ഞാലും രജനീകാന്തിന്റെ ആ ഒരു മാസ് അപ്പിയറൻസും അതുപോലെ തന്നെയുള്ള ആ ഓറയും എത്രയായാലും പോകുന്നില്ല. കാരണം അയാൾ സ്ക്രീനിൽ വരുമ്പോഴൊക്കെ എന്ത് ഭംഗിയായിട്ടാണ്. ഒരുപക്ഷെ അണ്ണാത്തെ എന്ന സിനിമ മാത്രം മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാ സിനിമകളും രജനിയെ ഡയറക്ടേഴ്സ് പ്രസന്റ് ചെയ്യുന്ന രീതി അടിപൊളിയാണ്. പുള്ളിയെ മാത്രം കണ്ടിരിക്കാൻ വേണ്ടി നമുക്ക് ടിക്കറ്റ് എടുക്കാം സിനിമയ്ക്ക്. അത്രയും ഉറപ്പ് നൽകുന്ന ഒരു നല്ല സിനിമ. ലോകേഷിന്റെ ഇതുവരെ വന്നതിൽ വെച്ച് ഒരു പക്ക മാസ് എന്റർടൈനർ എന്ന് തന്നെ പറയാം. എല്ലാ സിനിമകളെയും പോലെ തന്നെ കൂലിക്ക് പല സിനിമകളുമായിട്ടും ഒരു സാമ്യമുണ്ടെങ്കിലും രജനി എന്ന പ്രസൻസ്, നാഗാർജുന എന്ന ഒരു എനർജറ്റിക് മാന്റെ പ്രസൻസ് എല്ലാം പോരാത്തതിന് മലയാളത്തിന്റെ സൗബിന്റെ എനർജറ്റിക് ആയിട്ടുള്ള വേറെ പ്രസൻസ്, ഇതെല്ലാം കൊണ്ടും വായിച്ചു നോക്കുമ്പോൾ കൂലി ഒരു മികച്ച എന്റർടൈൻമെന്റ് ആണ്. സിനിമയിൽ 8 മിനിറ്റ് മാത്രമുള്ള അമീർ ഖാൻ എൻ്റെ അഭിപ്രായത്തിൽ കാര്യമായിട്ടുള്ള ഓളമൊന്നും സിനിമയിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. വിക്രം സിനിമയിലെ സൂര്യയുടേതുപോലുള്ള ഒരു റോള് നൽകി കുറച്ചൊന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടി നോക്കിയതാണെങ്കിലും അത് കാര്യമായിട്ടൊന്നും ഓളം ഉണ്ടാക്കിയില്ല. പക്ഷേ രജനീകാന്ത് ത്രൂ ഔട്ട് അടിപൊളിയായിരുന്നു. പുള്ളിയുടെ നമ്മളെപ്പോഴും കണ്ടിട്ടുള്ള ആ ഒരു എനർജിക് രജനീകാന്ത് തന്നെ, ഒരു മാറ്റവുമില്ല. ഫൈറ്റ് ആണെങ്കിലും ഡാൻസ് ആണെങ്കിലും എല്ലാ മേഖലകളിലും രജനീകാന്ത് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. തമിഴ് സിനിമയിൽ മൊത്തത്തിൽ കണ്ടുവരുന്ന ഒരു ഫ്ലോപ്പ് പാസത്തിന്റെ അതിപ്രസരമാണ്. ലോകേഷിനെ സംബന്ധിച്ച് അതിനെ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ലോകേഷിന്റെ ഒരു ജോണർ വേറെയാണ്. അതുകൊണ്ട് തന്നെ ലോകേഷ് ആ പാസങ്ങളെല്ലാം വളരെ ഗംഭീരമായിട്ട് മാനേജ് ചെയ്തിട്ടുണ്ട്. തുടക്കം മുതൽ ഒടുക്കം വരെ സിനിമ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നതിൽ അനിരുദ്ധിന്റെ മ്യൂസിക്കും വളരെയധികം സഹായമായിട്ടുണ്ട്. രജനീകാന്തിന്റെ പാസ്റ്റൊക്കെ കാണിക്കുന്ന കുറച്ച് സീനുകളൊക്കെ ഉണ്ട്. അതിൽ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ചെയ്ത് നല്ല കിടലനായിട്ടുള്ള ഒരു വർക്ക് ഉണ്ട്. നമ്മുടെ രേഖാചിത്രത്തിലെ മമ്മൂട്ടിയൊക്കെ റീക്രിയേറ്റ് ചെയ്തതുപോലെയുള്ള ഒരു വിഷ്വൽ ട്രീറ്റ് രജനിയുടെ മുൻകാലം 30 വർഷം മുമ്പുള്ള ജീവിതം കാണിക്കുമ്പോഴും അതിനകത്ത് കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. AI ഒരു തരത്തിൽ വലിയ രീതിയിൽ നമ്മുടെ സിനിമയെ സഹായിക്കുന്നതിന്റെ ഒരു വലിയ ഉദാഹരണം തന്നെയാണ് കൂലി എന്ന സിനിമ. സത്യരാജ് ആണെങ്കിലും ശ്രുതിഹാസൻ ആണെങ്കിലും മറ്റെല്ലാം അഭിനയിച്ച എല്ലാവരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് നന്നായിട്ട് തന്നെ ആക്ട് ചെയ്തിട്ടുണ്ട്. ലോകേഷ് ഇന്നലെ തന്നെ പറഞ്ഞു LCയുടെ ഭാഗമല്ല, ഈ ഒരു സ്റ്റാൻഡ് അലോൺ സിനിമയാണ്, രജനീകാന്തിനുള്ള സിനിമയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ട് രജനീകാന്തിനെ അയാൾ എങ്ങനെ പ്രസന്റ് ചെയ്യാമെന്നതിനെ കുറിച്ച് ലോകേഷിന് നല്ലൊരു ധാരണയുണ്ടായിരുന്നു. ആ ധാരണ കൃത്യമായിട്ട് അയാൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. ഒരു തിയേറ്ററിലിരുന്ന് കിടലിനായിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട എല്ലാം കൂലിയിലുണ്ട്.
എടുത്തു പറയുകയാണെങ്കിൽ കൂലിയിൽ കുറവായി തോന്നിയൊരു സാധനം കൂലിയുടെ കഥയാണ്. കഥ ആവർത്തിച്ച് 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 വരുന്ന ഒരു കഥയിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുള്ള ഒരു സെയിം ടൈപ്പ് കഥ. പക്ഷേ ആദ്യ ദിനത്തിലെ ആളുകളുടെ അഭിപ്രായങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ മൊത്തത്തിൽ ഒരു എന്റർടൈൻമെന്റ്, തമിഴിൽ അടുത്തിടെ ജയിലറിന് ശേഷം ഒന്നും ഇതുപോലെ എന്റർടൈൻമെന്റ് തമിഴിൽ വന്നിട്ടില്ല. നമുക്ക് എല്ലാ രീതിയിലും അടിച്ചുപൊളിച്ച് കാണാൻ പറ്റിയൊരു സിനിമയാണ് കൂലി. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. രജനീകാന്ത് എന്ന ഒരു നടന്റെ, സത്യത്തിൽ നമ്മൾ കാണുന്ന ഒട്ടുമിക്ക നടന്മാരും ജീവിതത്തിൽ വരെ വിഗ് വെച്ച് നടക്കുന്നവരാണ്. പക്ഷേ രജനീകാന്ത് അയാളുടെ സിനിമകളിൽ മാത്രമേ വിഗ് വെച്ച് ഞാൻ കണ്ടിട്ടുള്ളൂ. പുറത്തോട്ടിറങ്ങുമ്പോൾ അയാളൊരു സാധാരണ മനുഷ്യനാണ്, മുടിയില്ലാത്ത അയാളുടെ തന്നെ സാധാരണ സ്കിന്നിൽ നടക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ സിനിമയിലേക്ക് വരുമ്പോൾ അയാളെ ഡയറക്ടേഴ്സ് മേക്ക് ചെയ്തെടുക്കുന്ന ഒരു രീതിയുണ്ട്, ഗംഭീരമായിട്ട്. അയാൾ നരച്ച ഷെയ്ഡിലൊക്കെ കൊടുത്തിട്ട് വളരെ രജനി ഈ അടുത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും കിടിലൻ ലുക്കാണ് ഈ സിനിമയിലെ. അതുപോലെ തന്നെ നാഗാർജുനയുടെയും ലുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഈ പ്രായത്തിലും ഇത്രയും ഭംഗിയായിട്ട്, ഈ പ്രായത്തിലും ജെൻസി പിള്ളേരെ വരെ കൊതിപ്പിക്കുന്ന തരത്തിൽ അഭിനയിക്കുന്ന നടന്മാരാണ്. അപ്പൊ അവര് ഈ സിനിമയുടെ വലിയൊരു പോസിറ്റീവ് തന്നെയാണ്. എന്തായാലും കൂലി എന്ന സിനിമ കുറെ കൂടി നന്നായി തിയേറ്ററിൽ ഓടട്ടെ. തമിഴ് സിനിമയുടെ കുറച്ച് കാലങ്ങളായിട്ടുള്ള കൊമേഴ്ഷ്യൽ ഹിറ്റുകളുടെ കുറവ് കൂലി നികത്തട്ടെ. Thank you for watching.